ഇന്ത്യയുടെ നിലവിലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ഗ്യാനേഷ് കുമാർ. ഇരുപത്താറാമത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് ഗ്യാനേഷ് കുമാർ. നിലവിലെ ഇലക്ഷൻ കമ്മീഷണർമാർ വിവേക് ജോഷി, സുഖ്ബീർ സിംഗ് സന്ധു. ഇന്ത്യയുടെ ആദ്യ chief election commissioner Sukumar Sen. Chief election കമ്മീഷണറായ ആദ്യ വനിത വി എസ് രമാദേവി. നിലവിലെ Kerala സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ. നിലവിലെ Kerala സംസ്ഥാന chief electoral officer Rathan U Kelkar. Kerala ത്തിലെ ആദ്യത്തെ election commissioner M S K Ramaswamy. രണ്ടാമത്തെ ഇലക്ഷൻ കമ്മീഷണർ എം എസ് ജോസഫ്. നിലവിലെ U P S C chairman Ajay Kumar. U P S സിയുടെ ആദ്യ chairman sir Ross Barker. U P S സിയുടെ ചെയർമാനായ ആദ്യ ഇന്ത്യക്കാരൻ എച്ച് കെ കൃപലാനി. നിലവിലെ Kerala P S C chairman M R Baiju. Kerala P S സിയുടെ ആദ്യ ചെയർമാൻ വി കെ വേലായുധൻ. പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. ധനകാര്യ കമ്മീഷൻ ആദ്യ ചെയർമാൻ കെ സി നിയോഗി. ഏഴാമത് Kerala സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ കെ എൻ ഹരിലാൽ. ആറാമത് Kerala സംസ്ഥാന ധനകാര്യ commission chairman S M Vijayanand. Kerala സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ പി എം എബ്രഹാം. ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയ. ആദ്യത്തെ ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വജാഹത്ത് ഹബീബുള്ള. മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വനിത ദീപക് സന്ധു. രണ്ടാമത്തെ വനിത സുഷമ സിംഗ്. നിലവിലെ Kerala സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരി നായർ. ആദ്യത്തെ Kerala സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ പാലാട്ട് മോഹൻദാസ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ വി രാമസുബ്രഹ്മണ്യൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്ര. Kerala സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അലക്സാണ്ടർ തോമസ്. Kerala സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ chairman justice M M Pareed Pillai. ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ പ്രിയങ്ക് കനൂൻഗോ. ദേശീയ ബാലാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ ശാന്ത സിൻഹ. Kerala സംസ്ഥാന ബാലാവകാശ commission chairman K V Manoj Kumar. Kerala സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ നീല ഗംഗാധരൻ. നിലവിലെ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ വിജയ കിഷോർ രഹത്കർ. ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷ ജയന്തി പട്നായിക്. Kerala സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. Kerala സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷ സുഗതകുമാരി. ദേശീയ പിന്നാക്ക കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ ഹൻസ്രാജ് ഗംഗാറാം അഹിർ. സംസ്ഥാന പിന്നാക്ക കമ്മീഷൻ ചെയർപേഴ്സൺ ജസ്റ്റിസ് ജി ശശിധരൻ. നിലവിലെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ ഇക്ബാൽ സിംഗ് ലാൽപുര. നിലവിലെ Kerala സംസ്ഥാന ന്യൂനപക്ഷ commission chairperson A A Rasheed. നിലവിലെ ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാന.
ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ സൂരജ് ബാൻ. നിലവിലെ ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ അന്തർ സിംഗ് ആര്യ. ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ കൻവർ സിംഗ്. Kerala സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ബി എസ് മാവോജി.